അവരിലെല്ലാമുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യരെ കോൺഗ്രസുകാർ കൂട്ടി പാണക്കാട് സാദിഖലി തങ്ങളുടെ വീട്ടിലെത്തിച്ചു എന്തിനായിരിക്കും അത് ആ ചോദ്യം ഉയർന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഒരു സംഭവ കഥയുണ്ട് എല്ലാവരും കേൾക്കേണ്ട കഥയാണ് പക്ഷേ അന്നത്തെ അനുഭവം ഇന്നുണ്ടാകുമോ ഉണ്ടാകുമെന്ന് തറപ്പിച്ചു പറയുന്നു മുഖ്യമന്ത്രി നമുക്ക് അതൊന്ന് കേൾക്കാം ഇന്ന് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തോന്നിയത് ഒരാളുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനമാണ് വല്ലാതെ വലതുപക്ഷ മാധ്യമങ്ങൾ അത് മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും എന്തുകൊണ്ടാണ് അത്ര വലിയ മഹത്വവൽക്കരണം നടക്കുന്നത് അത് എന്തോ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഇവിടെ വലതുപക്ഷ ക്യാമ്പിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് ഈ വലിയ തോതിലുള്ള ഇടപെടലിന് കാരണമായി മാറുന്നത് ഇന്നത്തെ ഒരു വാർത്ത കാണാനിടയായി അദ്ദേഹം പാണക്കാടേക്ക് സാദിക്കലി തങ്ങളെ കാണാൻ പോവുകയാണ് ഞാൻ ആ വാർത്ത വായിച്ചപ്പോൾ പണ്ട് ഒറ്റപ്പാലത്ത് ഒരു തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വന്ന അനുഭവമാണ് ഓർത്തുപോയത് ഒറ്റപ്പാലത്തെ തിരഞ്ഞെടുപ്പ് ഇവിടെ ഇരിക്കുന്ന പലരും ഓർക്കുന്നൊരു കാര്യമായിരിക്കും അന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഗുരുതരമായൊരു സംഭവം നടന്നതിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പായിരുന്നു അത് ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പാണ് ആ തിരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ആ വിഷയം ഗൗരവമായി ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു ബാബറി മസ്ജിദ് തകർത്തത് ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാറായിരുന്നു പക്ഷേ ആർ എസ് എസിന് നേതൃത്വം സംഘപരിവാറിന് ആ കെട്ടിടം തകർക്കുന്നതിന് ബാബറി മസ്ജിദ് പൂർണമായും തകർക്കുന്നതിന് ആവശ്യമായ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റുമായിരുന്നു സ്വാഭാവികമായും വലിയ പ്രതിഷേധം മതനിരപേക്ഷ ഉണ്ടായി നമ്മുടെ മതന്യൂനപക്ഷ വിഭാഗത്തിലും പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങളിലും ഒരു ആരാധനാലയം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളത് തകർത്തതിൻ്റെതായ ശക്തമായ വികാരം ഉയർന്നു വന്നു അതിന് കൂട്ടുനിന്ന കോൺഗ്രസിനും കോൺഗ്രസ് സർക്കാരിനുമെതിരായ വികാരവും ശക്തമായി ഉയർന്നു വന്നു ആ ഘട്ടത്തിൽ നമ്മുടെ ഇവിടെ കേരളത്തിലെ കോൺഗ്രസിനോടൊപ്പം മന്ത്രിസഭയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇരിക്കുകയായിരുന്നു സ്വാഭാവികമായും വലിയ അമർഷം ലീഗ് അണികളിലുമുണ്ടായി ഒരാവശ്യം ശക്തമായി ഉയർന്നു വന്നു ഇതിനോട് പ്രതിഷേധിക്കണം കോൺഗ്രസിന് നിലപാടിനോട് പ്രതിഷേധിക്കണം പക്ഷേ മന്ത്രിസ്ഥാനം വളരെ പ്രധാനമായി അവർ കണ്ടു ആ മന്ത്രിസ്ഥാനം വിട്ടുള്ള ഒരു കളിക്കും തൽക്കാലം പോകേണ്ടതില്ല എന്നവർ തീരുമാനിച്ചു അങ്ങനെ ബാബറി മസ്ജിദ് അകർക്കുന്നതിന് എല്ലാ തരത്തിലും ഒത്താശ ചെയ്ത കോൺഗ്രസിൻ്റെ കൂടെ അന്ന് കേരളത്തിൽ മന്ത്രിമാരായി ലീഗ് തുറന്നു ഇതിൽ വ്യാപകമായ അമർഷം ലീഗ് അണികളിൽ തന്നെ അപ്പോഴാണ് ഒറ്റപ്പാലം തിരഞ്ഞെടുപ്പ് വരുന്നത് ആ ഒറ്റപ്പാലം തിരഞ്ഞെടുപ്പിൽ കണ്ട ഒരു കാഴ്ച അന്നത്തെ പാണക്കാട് തങ്ങൾ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തങ്ങളാണ് ഇപ്പോഴത്തെ തങ്ങളെ പോലെയല്ല സാദിക്കലി തങ്ങൾ ഇപ്പോൾ ജമായത്ത് ഇസ്ലാമിയുടെ സാധാരണഗതിയിലുള്ള ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാളാണ് പക്ഷേ അന്നത്തെ തങ്ങൾ സർവരാലും ആദരിക്കപ്പെട്ട തങ്ങളായിരുന്നു അദ്ദേഹം ലീഗ് അണികളെ തണുപ്പിക്കാൻ വേണ്ടി വന്നു ഒരു വീട്ടിൽ വരുമെന്ന് നേരത്തെ അറിയിച്ചു സാധാരണ തങ്ങൾ വന്നാൽ ഓടിക്കൂടുന്ന ലീഗുകാരെ കാണാനില്ല അപ്പോൾ തങ്ങളെ ആ വീട്ടിലിരുത്തിക്കൊണ്ട് ചുറ്റുപാടുമുള്ള ലീഗ് പ്രവർത്തകരെയും ലീഗ് അണികളെയും ആ വീട്ടിലേക്ക് എത്തിക്കാൻ പോയി ചിലർ പറയാണ് തങ്ങൾ വന്നിരിക്കുന്നുണ്ട് നിങ്ങൾ വേഗം അങ്ങോട്ട് വരണം പക്ഷേ ഈ പറഞ്ഞ ആളുകൾ അത് ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അങ്ങോട്ട് പോകാൻ തയ്യാറായില്ല യോഗം നടത്താനാവാതെ വരുന്ന അവസ്ഥയുണ്ടായി ഇത്ര കടുത്ത പ്രതിഷേധം അന്ന് ഉയർന്നുവരാനടയായത് എന്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ പറയുന്ന ശരിയായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് കോൺഗ്രസിനോട് ഒട്ടി നിന്ന് അതിൻ്റെ ഭാഗമായി കോൺഗ്രസ് കാണിച്ച തെറ്റായ നിലപാടിനെ എതിർക്കാനും അതിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനും കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ ഒരാൾ വന്നപ്പോൾ സ്വാഭാവികമായും ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാലോ ആ അറിയുന്ന കൂട്ടത്തിൽ ലീഗ് അണികളുമുണ്ടല്ലോ പാലക്കാട്ടുള്ള ലീഗണികളും മതനിരപേക്ഷ ചിന്താഗതിക്കാരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ഇദ്ദേഹം ഇന്നലെ വരെ എന്ത് നിലപാടായിരുന്നു സ്വീകരിച്ചത് എന്ന് നല്ലതുപോലെ അറിയാവുന്നവരാണല്ലോ അവരിലെല്ലാമുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ഈ സന്ദർശനത്തിൻ്റെ പിന്നിലെന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയും ഇത് വലതുപക്ഷ ക്യാമ്പ് യു ഡി എഫ് ചെന്നുപെട്ടിട്ടുള്ള ഗതികേടാണ് കാണിക്കുന്നത്